RSSനും മുസ്ലിങ്ങൾക്കും ഒന്നിക്കാൻ കഴിയുന്നൊരു വ്യക്തിത്വമുണ്ടോ? ഏതെങ്കിലും കോമൺ പോയിന്റിൽ അവർക്ക് യോജിക്കാൻ കഴിയുമോ? രണ്ടുപേരും ഒരേപോലെ തെറ്റിദ്ധരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അതായത് RSSകാരോടും BJPക്കാരോടും പറഞ്ഞാൽ പറയും, അങ്ങനെ ഞങ്ങൾക്ക് മുസ്ലിം വിരോധമൊന്നുമില്ല, നമ്മളല്ലേ അബ്ദുൽ കലാമിനെ പ്രസിഡന്റ് ആക്കിയത്, ഞങ്ങളുടെ കൂടെ അബ്ദുള്ള കുട്ടിയുണ്ട് എന്നൊക്കെ പറയുകയും ചെയ്യും. നമ്മൾ സത്യസന്ധമായിട്ട് തുറന്നു പറയാം, RSSന്റെയും BJPയുടെയും ഉള്ളിൽ നിൽക്കുന്ന പലർക്കും അതിശക്തമായ മുസ്ലിം വിരോധവും ഇസ്ലാമോഫോബിയ ഉണ്ട്. നമുക്കറിയാവുന്ന കാര്യമല്ലേ, അതിനി അല്ലെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതേപോലെ നമ്മുടെ മുസ്ലിം സഹോദരന്മാർ പലരും പറഞ്ഞാൽ പറയും BJPയുടെ RSSനോട് നമുക്ക് വിരോധമൊന്നുമില്ല, അവർ ഈ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തർക്കം നിലനിൽപ്പുണ്ട്, എന്നാൽ അല്ലെങ്കിൽ സ്പർദ്ധ നിലനിൽപ്പുണ്ട്. RSSന് മുസ്ലിം രാഷ്ട്രീയ മഞ്ചുണ്ട്, അടക്കമുള്ള പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ അതൊക്കെ പലപ്പോഴും വേണ്ട രീതി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഐക്യമൊന്നും ഉണ്ടാകാറില്ല. പക്ഷേ യഥാർത്ഥത്തിൽ RSSും മുസ്ലിങ്ങളും യോജിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് മാധവ് സദാശിവ് ഗോൾവൽക്കർ, പൂജനീയ സർസംഘചാലക് ഗുരുജി ഗോൾവൽക്കർ. 19 ഫെബ്രുവരി 1906 ജനിച്ച് ഇന്നലെ ജൂൺ 5 1973 ഗുരുജി മരിച്ചത്. ഇന്നലെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, ആകെ വർക്കിന്റെ തിരക്കും മറ്റും ഉള്ളതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തത്. വിശിഷ്യ മുസ്ലിങ്ങളും RSSും BJPക്കാരും കേട്ടിരിക്കേണ്ട കാര്യമാണ്. എൻ്റെ ലൈഫിൽ എന്നെ ഏറ്റവും വലിയ സ്വാധീനം മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഗുരുജി ഗോൾവൽക്കറാ. ഗുരുജി ഗോൾവൽക്കറുടെ ഒരു പാസേജ് വായിച്ചും പാരഗ്രാഫ് വായിച്ചുമാണ് എൻ്റെ കണ്ണ് ഒരുപാട് ഹിന്ദു വിഷയങ്ങളിലേക്ക് തുറന്നത്. ഗുരുജിയാണ് എൻ്റെ കണ്ണു തുറപ്പിച്ചത്. അതുവരെ പലപ്പോഴും ഈ BJP line അല്ലെങ്കിൽ കൂടുതൽ വന്നാൽ ഒരു ഹിന്ദുത്വ ലൈൻ എടുത്ത് നമുക്ക് മുസ്ലിങ്ങളോട് വിരോധമൊന്നുമില്ല എന്നൊക്കെ പറയുന്ന ഒരു ലൈനിലാണ് പലപ്പോഴും പിടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അല്ലെങ്കിൽ യൂണിഫോം സിവിൽ കോഡൊക്കെ വരുമ്പോൾ യൂണിഫോം സിവിൽ കോഡ് വേണം, മുസ്ലിങ്ങൾക്ക് യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കുന്നത് അവരുടെ രാജ്യസ്നേഹം കുറവാണ് തുടങ്ങിയ കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്. ഗുരുജി ഗോൾവൽക്കറുടെ ഒരു ഇന്റർവ്യൂ ആണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ മാറ്റം ഉണ്ടാക്കിയത്. ആ മാറ്റം എന്ന് പറഞ്ഞാൽ ഗുരുജി ഗോൾവൽക്കറിന്റെ ജീവിതത്തിൽ അത് ഓർഗനൈസർ 23 ഓഗസ്റ്റ്, അതായത് RSSന്റെ തന്നെ ഓർഗനൈസർ 23 ഓഗസ്റ്റ് 1972, അത് റീപ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഗുരുജി കളക്ടഡ് വർക്ക്സ് വോളിയം 9 പേജ് 165. അതിൽ ഗുരുജി പറഞ്ഞ പല കാര്യങ്ങളും എന്നെ ഞെട്ടിച്ചു. അതാണ് എൻ്റെ ജീവിതത്തിലെ വലിയൊരു കാഴ്ചപ്പാട് വ്യതിയാനത്തിനും വ്യത്യാസത്തിനും കാരണമായത്. അതായത് യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് അന്ന് ഞാൻ ഏതോ ഒരു ഹിന്ദി ചാനലിൽ പോയി തർക്കിച്ചിട്ട് വരികയാണ്. അപ്പൊ അപ്പുറത്ത് പാവം ഒരു മുസ്ലിം പണ്ഡിതൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ അദ്ദേഹം എന്നോട് ഭയ്യാ ഭായി എസ് അനയോ, ഞാൻ യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി ശക്തമായി വാദിക്കുകയും യൂണിഫോം സിവിൽ കോഡിന് അനുകൂലമല്ലാത്ത മുസ്ലിങ്ങളെല്ലാം രാജ്യദ്രോഹികളാണ് എന്ന് പറയാതെ പറയുകയും ചെയ്തുകൊണ്ടിരുന്ന അവസരം 8 വർഷമായി കാണും, 8-9 വർഷമായി കാണും. അപ്പോ അതിശക്തമായ രീതിയിൽ കണ്ടോ, ഈ രാജ്യത്തെ നിങ്ങൾക്ക് അനുസരിക്കാൻ വയ്യ, ഈ രാജ്യത്തിന്റെ നിയമങ്ങളെ നിങ്ങൾക്ക് അനുസരിക്കാൻ വയ്യ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പറയണേ, നിങ്ങളെല്ലാം ഈ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ അപ്പുറത്തൊരു ആ മുസ്ലിം ഏതോ നോർത്ത് ഇന്ത്യയിലെ ഒരു മുസ്ലിം പണ്ഡിതനാണ് അദ്ദേഹം, ഭയ്യ അങ്ങനെയല്ല എന്നൊക്കെ പലതവണ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും വിളിക്കണ്ട, എന്നെ ഭയ്യ എന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല, യൂണിഫോം സിവിൽ കോഡിനെയും ഇന്ത്യൻ ഭരണഘടനയും അംഗീകരിക്കാൻ കഴിയാത്തവർ നമ്മുടെ സഹോദരങ്ങളല്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അന്ന് രാത്രി ഞാൻ എറണാകുളത്താണ്. അന്ന് രാത്രി ഞാനപ്പം രാത്രി ഹിന്ദിയിൽ ഇടയ്ക്കിടയ്ക്ക് ചർച്ചയ്ക്ക് പോകാറുണ്ട്. അപ്പം എൻ്റെ ഹിന്ദി അത്ര ഫ്ലുവൻ്റ് ഒന്നുമല്ല. അപ്പോൾ രാത്രിയിൽ ഫുള്ളിരുന്ന് ഞാൻ ജസ്റ്റ് കമൻസ് ഒക്കെ വായിച്ചുകൊണ്ട് നോക്കുകയാണ്. അപ്പം 90% ഈ നോർത്ത് ഇന്ത്യയിലെ അവിടുത്തെ ഹിന്ദു ക്രൗഡുകൾ വളരെ ശക്തമായ സപ്പോർട്ട് നൽകുകയാണ്. കണ്ടോ, സൗത്ത് ഇന്ത്യയിൽ നിന്നൊരു രാജ്യസ്നേഹി വന്നിരിക്കുന്നു, ഇവന്റെ ഹിന്ദി അത്ര വലിയ മെച്ചമൊന്നുമില്ലെങ്കിൽ ഇവനെ പ്രൊമോട്ട് ചെയ്യണം, അങ്ങനെ വല്ല കമന്റും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇങ്ങനെ വായിച്ചുറങ്ങിപ്പോയി. അങ്ങനെ ഉറങ്ങിപ്പോയി. ഞാൻ ഏതൊക്കെയോ ഇങ്ങനെ സെർച്ച് ചെയ്തു. പകുതി ബോധത്തിൽ കണ്ണു തുറന്നപ്പോൾ മറ്റേ യൂണിഫോം സിവിൽ കോഡ് എന്നൊക്കെ ടൈപ്പ് ചെയ്തുകൊണ്ടായിരിക്കാം ഗുരുജി ഗോൾവൽക്കറിന്റെ യൂണിഫോം സിവിൽ കോഡിന്റെ ഒരു അഭിപ്രായം, അതിന്റെ ഒരു ലിങ്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ വരികയുണ്ടായി. അപ്പൊ എന്താണ് ഗുരുജിയുടെ ഒക്കെ ഒരു നിലപാട്? പൊതുവെ വലതുപക്ഷത്തും തീവ്ര വലതുപക്ഷത്തും നിൽക്കുന്ന ആൾക്കാരെല്ലാം അതിശക്തമായി യൂണിഫോം സിവിൽ കോഡിനെ അനുകൂലിക്കുന്നവരാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഗുരുജിയുടെ ഈ ഇന്റർവ്യൂ ഞാൻ കാണാനുണ്ടായത്. എനിക്ക് യഥാർത്ഥത്തിൽ ഒരു ഞെട്ടലുണ്ടാകുകയും എൻ്റെ കാഴ്ചപ്പാടുകൾ അടിസ്ഥാനപരമായി ഫുള്ളായി മാറുകയും ചെയ്ത ആ നിമിഷം ഗുരുജിയെ വായിച്ചതാണ്. ഗുരുജി അതിൽ പറയുന്നു, ഡീറ്റെയിൽ ആയിട്ടൊരു ഇന്റർവ്യൂ ആണ് അതിൽ. പക്ഷേ അതിലെ പ്രധാന പോയിന്റ്സ്, ഗുരുജിയോട് KR Malkani, RSSന്റെ ഓർഗനൈസറിന്റെ എഡിറ്ററും പാഞ്ചജന്യയുടെ എഡിറ്ററും ഒരുപാട് പ്രസിദ്ധീകരണങ്ങളുടെ എഡിറ്ററൊക്കെ ആയിരുന്ന KR Malkani ഗുരുജിയോട് ചോദിക്കുന്നു, ഗുരുജി, ഇന്ത്യക്കൊരു യൂണിഫോം സിവിൽ കോഡ് ആവശ്യമില്ലേ? ഗുരുജി പറയുന്നു, ഇന്ത്യക്ക് യൂണിഫോം സിവിൽ കോഡ് ആവശ്യമില്ല. ഇന്ത്യയുടെ യഥാർത്ഥ പ്രശ്നം ഹിന്ദു മുസ്ലിം സാഹോദര്യമില്ലാത്തതാണ്. ആ ഹിന്ദു മുസ്ലിം സാഹോദര്യം ഇല്ലാത്ത പ്രശ്നം നമ്മളാണ് അഡ്രസ് ചെയ്യേണ്ടതല്ല, യൂണിഫോം സിവിൽ കോഡ് അല്ല. അപ്പൊ ഇത് കേൾക്കുന്ന KR Malkani ഞെട്ടുകയാണ്. KR Malkani പറയുന്നു, ഗുരുജി അതെന്താ അങ്ങനെ പറയുന്നത്, നമ്മുടെ ഭരണഘടനയിലൊക്കെ അതില്ലേ? ഗുരുജി പറയുന്നു, ഭരണഘടനയിൽ അതുണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ ഈ യൂണിഫോം സിവിൽ കോഡ് വേണം വേണമെന്ന് വീണ്ടും വീണ്ടും പറയുന്ന ആൾക്കാർ നമ്മുടെ ഇടയിൽ, നമ്മുടെ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ ഇടയിലുള്ളവരാണ്. അവർക്ക് മുസ്ലിം ജനസംഖ്യ ക്രമാതീതമായി കൂടുന്നു എന്ന തെറ്റിദ്ധാരണയാണ്. ഇത് കാരണമാണ് അവർ യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് പറയുന്നത്. ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ യൂണിഫോർമിറ്റി അല്ല, യൂണിറ്റിയാണ് വേണ്ടത്. ഏകശിലാത്മകതയല്ല, ഐക്യമാണ് വേണ്ടത്, ഒരുമയാണ് വേണ്ടത്. ഈ മുസ്ലിം സാഹോദര്യവും ഹിന്ദു സാഹോദര്യവും എല്ലാ മതങ്ങളുടെ സാഹോദര്യവുമാണ് വേണ്ടത്. അപ്പോൾ വീണ്ടും കൺവിൻസ്ഡ് ആകുന്നില്ല നമ്മുടെ KR Malkani, RSSകാരനാണ്. ഗുരുജി വീണ്ടും പറയുന്നു, യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രം, ഏ രാഷ്ട്രവും കെ വിനാശ് കെ കാരൻ ഹെ. ഒരു രാഷ്ട്രത്തിൽ നമ്മൾ ഏകശിലാത്മകത അടിച്ചേൽപ്പിച്ചാൽ, യൂണിഫോമിറ്റി അടിച്ചേൽപ്പിച്ചാൽ അത് രാജ്യങ്ങളുടെ നാശത്തിന് കാരണമാകും എന്ന്. ഒരുപക്ഷെ ചരിത്രത്തിൽ യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കാൻ ധൈര്യമില്ലാത്തവരാണ് നല്ലൊരു ശതമാനം ആൾക്കാർ. കാര്യം ഭരണഘടനയിലുണ്ട്, വലതുപക്ഷക്കാരുടെ ആക്രമണം കേൾക്കേണ്ടി വരും. പൊതുവെ കോൺഗ്രസ് നിൽക്കുന്ന ഒരു ഇടതുപക്ഷക്കാർ പോലും യൂണിഫോം സിവിൽ കോഡിനെ അനുകൂലിച്ചിട്ടുണ്ട്. നമ്മുടെ EMS Namboodiripad അനുകൂലിച്ചിട്ടുണ്ട്, അംബേദ്കർജി അനുകൂലിച്ചിട്ടുണ്ട്. വലിയൊരു പരിധിവരെ നെഹ്റുജിയും അംബേദ്കർജിയും അനുകൂലമായിരുന്നു. ശശി തരൂർ ആധുനിക കാലത്ത് അനുകൂലമാണ്, സുപ്രീം കോടതി ജഡ്ജിമാർ അനുകൂലമാണ്. അവർക്കൊന്നുമില്ലാത്ത ആ ദൃഷ്ടി, അതൊരു സന്യാസിയുടെ ദൃഷ്ടിയാണ്. ഗുരുജി എന്ന് പറയുന്ന മഹാനായ ഋഷിവര്യന്റെ ദൃഷ്ടിയാണ്. ഗുരുജി പറയുന്നു, ആ യൂണിഫോം സിവിൽ കോഡ് അല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ ഹിന്ദു മുസ്ലിം സാഹോദര്യമാണ്. ഏകശിലാത്മകത അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അത് രാജ്യങ്ങളുടെ നാശത്തിന് കാരണമാകും. ഈ വ്യത്യസ്ത സോഷ്യൽ ലോസ് എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത കസ്റ്റംസ് എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും മുസ്ലിം സമൂഹത്തിലെ ആൾക്കാർ ഒരു കല്യാണം മതി, കൂടുതൽ കല്യാണം വേണ്ട എന്ന് സ്വയം തീരുമാനിച്ചാൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. നമ്മൾ അവരെ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യണം. അല്ലാതെ എൻ്റെ വിശ്വാസങ്ങളും നിലപാടുകളും ഞാൻ അവരെ അടിച്ചേൽപ്പിക്കില്ല. ഈ സമീപനവും ഈ ദർശനവുമാണ് യഥാർത്ഥത്തിൽ ആധുനിക ഇന്ത്യക്ക് വേണ്ടത്. അതായത് യൂണിഫോം സിവിൽ കോഡ് ശരിയാണെന്ന് ശക്തമായി വാദിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. കാര്യം നമ്മളെല്ലാം ജനിച്ചു വരുമ്പോൾ ഞങ്ങൾ സ്ഥിരം കേൾക്കുന്ന, ഞങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഹിന്ദു പിള്ളേരും ബ്രാഹ്മണ പിള്ളേരും സ്ഥിരം കേൾക്കുന്ന കള്ളങ്ങളിൽ ഒന്നാണ് യൂണിഫോം സിവിൽ കോഡാണ് ദേശീയതയുടെ അടിസ്ഥാനം എന്നൊക്കെ, സംസ്കൃതമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഷ, യൂണിഫോം സിവിൽ കോഡാണ് രാജ്യസ്നേഹത്തിന്റെ അടിസ്ഥാനം, റിസർവേഷൻ എന്ന് പറയുന്നത് എന്താ പിന്നോക്കക്കാർക്ക് ഉള്ളൊരു എന്താ ഒരു സൗജന്യം പോലെ കൊടുക്കുന്നൊരു കാര്യമാണ്. ഇങ്ങനെയൊന്നുമല്ല. ഇതാണ് ഈ മൂന്ന് കാര്യങ്ങൾ കിടന്നാണ് ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ വർഗീയതയും വെറുപ്പും വിദ്വേഷവും അപരത്വവും ഉണ്ടാകുന്നത്. ഗുരുജി പറയുന്നു, യൂണിഫോർമിറ്റി അല്ല, യൂണിറ്റിയാണ് പ്രധാനം, ഐക്യമാണ് പ്രധാനം, ഏകതയല്ല. ഈ തിരിച്ചറിവ് പലപ്പോഴും കോൺഗ്രസ്സുകാർക്കും BJPക്കാർക്കും ഇല്ല. കോൺഗ്രസ്സുകാർ യൂണിഫോം സിവിൽ കോഡിനെ എതിർക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. എന്നിട്ട് മുസ്ലിങ്ങളോട് ചെന്ന് പറയും, കണ്ടോ ഞങ്ങൾ യൂണിഫോം സിവിൽ കോഡിനെ എതിർത്തിട്ടുണ്ടെന്ന്. BJPക്കാർ യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് പറയുന്നത് മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാനാണ്. ഇത് രണ്ടുമല്ല, യൂണിറ്റിയാണ്, ഐക്യമാണ് വേണ്ടത്. ഐക്യമെന്ന് പറഞ്ഞാൽ ബഹുസ്വരത അതിൽ ഇംപ്ലൈഡ് ആണ്, വ്യത്യസ്തത അതിൽ ഇംപ്ലൈഡ് ആണ്. ഇതാണ് ആ യൂണിഫോം സിവിൽ കോഡിന്റെ റിയാലിറ്റി. ഇന്നും മുസ്ലിങ്ങളെ വെറുപ്പിക്കുക, ചൊറിയുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് പലരും യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് പറയുന്നത്. അതോടൊപ്പം ഗുരുജി ഒരു കാലത്ത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും ഞങ്ങളുടെ ശത്രുക്കളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. കാലാന്തരത്തിൽ ആ മനുഷ്യൻ നന്നായി. ആ നന്മയുടെ പാതയിലേക്കാണ് നമ്മുടെ വലതുപക്ഷത്തെയോ തീവ്ര വലതുപക്ഷത്തെയോ എല്ലാ സുഹൃത്തുക്കളെയും നമുക്ക് കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഗുരുജിയുടെ ഈ സ്മൃതി ദിനത്തിൽ അദ്ദേഹം 33 വർഷം RSSനെ നയിച്ച പൂജനീയ സർസംഘചാലകാണ്. RSS സംഘടനയെ ഏറ്റവും കൂടുതൽ വളർത്തിയത് ഗുരുജിയാണ്. പരമേശ്വർജി അടക്കം പലരും ഗുരുജിയെ കണ്ടിട്ടാണ് RSSൽ ചേരുന്നത്. പരമേശ്വർജി RSSന്റെ വലിയൊരു സൈദ്ധാന്തികനാണ്. അപ്പൊ ആ ഗുരുജി ഗോൾവാൾക്കറുടെ നിലപാട് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. അത് കാലം കാത്തുവെച്ച നന്മയും സത്യവുമാണ്. അത് ആ നിലപാടിൽ RSSകാർക്കും BJPക്കാർക്കും മുസ്ലിങ്ങൾക്കും എല്ലാം ഒരുമ കണ്ടെത്താനാകും. നമ്മുടെ നാട്ടിൽ തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിലുള്ള സ്പർദ്ധയോ വിദ്വേഷമോ ഒന്നുമില്ല. പരസ്പരം ഐക്യത്തിന്റെയും യോജിപ്പിന്റെയും ഒരുപാട് മേഖലകൾ കണ്ടുപിടിക്കാം. അതേപോലെ ആ ഗുരുജി നമ്മുടെ നാടിന്റെ ഒരു വലിയ പൈതൃകമാണ്, സ്വത്താണ്. മുസ്ലിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരുമെന്ന് എനിക്കറിയാം. നമ്മുടെ മുസ്ലിം സഹോദരന്മാരും തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ മുസ്ലിം സഹോദരന്മാർ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട ഒരു വ്യക്തി ഗുരുജി ഗോൾവൽക്കറാണ്. RSSകാരും പ്രത്യേകിച്ച് RSSകാരും BJPക്കാരും. കാര്യം ഗുരുജിയുടെ സമീപനം, ഗുരുജി അവസാന കാലത്തിലേക്ക് എത്തിയ ഗാന്ധിയൻ സമീപനമാണ് നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വേണ്ടത്. ഗുരുജിക്ക് പ്രണാമം അർപ്പിക്കുന്നു. God bless. Jai Hind.